പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. kshema pension കുടിശ്ശികയിലെ ഒരു മാസത്തേത് കൂടി വിതരണം ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ചെയ്യും. 62 ലക്ഷം കുടുംബങ്ങൾക്ക് 3200 രൂപ വീതം ലഭിക്കും. 1800 കോടി രൂപ ഇതിന് വേണ്ടിവരും. അടുത്ത ആഴ്ചയോടെ പെൻഷൻ വിതരണം ആരംഭിക്കാനാണ് തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ക്ഷേമ പെൻഷനിൽ 5 മാസത്തേതാണ് കുടിശ്ശികയുണ്ടായിരുന്നത്. ഇതിൽ 2 മാസത്തേത് കഴിഞ്ഞ സാമ്പത്തിക വർഷം നൽകി. ശേഷിക്കുന്ന 3 മാസത്തേത് ഈ വർഷം നൽകുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. ഇതിൽ ഒരു മാസത്തേതാണ് ഇപ്പോൾ മെയ് മാസത്തെ തുകയോടൊപ്പം അനുവദിച്ചിരിക്കുന്നത്. ബാക്കി ശേഷിക്കുന്ന 2 ഗഡു കുടിശ്ശിക വരുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം ചെയ്യും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.